ജീവിതയാത്രക്കാരാ, കാലടികളെങ്ങോട്ട്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? വൈഷമ്യമാം മേടുകളിൽ എങ്ങനെ നീ കടക്കും? എങ്ങനെ നീ യോർദാനിന്റെ അക്കരെ ചെന്നു ചേരും? നിന്തോണിയിൽ കർത്തനേശുവുണ്ടോ? നിന്നാവിൽ പ്രാർത്ഥന ഗാനമുണ്ടോ? നിന്തോണിയിൽ കർത്തനേശുവുണ്ടോ? നിന്നാവിൽ പ്രാർത്ഥന ഗാനമുണ്ടോ? പുത്തൻ ഗാനാലാപം പാടി സ്തുതിക്കുവാൻ ഹൃത്തിയുടെ സ്വർഗീയ ശാന്തിയുണ്ടോ? ജീവിതയാത്രക്കാരാ, കാലടികളെങ്ങോട്ട്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. 17-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാം വാക്യത്തിൽ ദാവീദ് പറയുന്നു, എൻ്റെ നടപ്പ് നിൻ്റെ ചുവടുകളിൽ തന്നെയായിരുന്നു, എൻ്റെ കാൽ വഴുതിയതുമില്ല. 2 തിമോത്തിയോസ് 4:7 പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഞാൻ നല്ല പോർ പൊരുതി ഓട്ടം തികച്ചു വിശ്വാസം കാത്തു എന്നും ഫിലിപ്പിയ ലേഖനം 3:14 പൗലോസ് പറഞ്ഞതിൻ്റെ പൂർത്തീകരണമാണ് തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നത്, ഞാൻ ഒന്ന് ചെയ്യുന്നു, പിന്നിലുള്ളത് മറന്ന് മുമ്പിലുള്ളത് ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നുവെന്ന്. ആ ഓട്ടം തികച്ചിട്ടാണ് തിമോത്തിയോസിനോട് പറഞ്ഞത് ഞാൻ നല്ല പോർ പൊരുതി ഓട്ടം തികച്ചുവെന്ന്. ദാവീദിൻ്റെ ജീവകാലത്ത് താൻ പറഞ്ഞത് നടപ്പ് ഒരു പക്ഷേ മുന്നിൽ ധാരാളം സമയമുള്ളതിനാൽ തനിക്ക് നടന്നാൽ മതിയായിരുന്നു. പൗലോസിൻ്റെ കാലത്ത് ഓടിത്തേക്കേണ്ട സമയം അത്ര അതിക്രമിച്ചിരിക്കുന്നു. പൗലോസിൻ്റെ പല എഴുത്തുകളിലും താൻ ഓട്ടത്തെക്കുറിച്ചാണ് പരാമർശിച്ചിട്ടുള്ളത്. അതായത് സമയം നമ്മുടെ മുമ്പിലില്ല, ചെയ്യേണ്ടത് തിടുക്കത്തോടെ ചെയ്തു തീർക്കേണ്ടിയിരിക്കുന്നു. ഈ കാലങ്ങളിൽ ആത്മീയ ലോകത്ത് നോക്കിയാൽ എല്ലാവരും എല്ലാവരിലും തികഞ്ഞവരായിട്ടാണ് പോകുന്നതെന്ന് തോന്നിപ്പോകുന്നു. പൗലോസ് തൻ്റെ സമയത്ത് പറഞ്ഞത് ലഭിച്ചുവെന്നോ തികഞ്ഞവനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേ ഉള്ളൂ.
പ്രിയരെ, നാം ആരും തികഞ്ഞവരായി എന്ന് വിചാരിക്കരുത്. ചിലരുടെ ചിന്താഗതികൾക്ക് മാറ്റം വരുത്തേണ്ടതുണ്ട്. കർത്താവിൻ്റെ വരവ് വരെ നാം ആ തികവിലേക്ക് ദാവീദ് പറഞ്ഞ പോലെ നമ്മുടെ കാൽച്ചുവടുകൾ കർത്താവിൻ്റെ കാൽച്ചുവടുകളെ പിന്തുടരുന്നതായിരിക്കട്ടെ. പൗലോസ് അത് തന്നെയാണ് പറഞ്ഞത്, ഞാൻ പിന്തുടരുന്നതേ ഉള്ളൂ എന്ന്. നാം ആരും തന്നെ പൂർണ്ണരല്ല. അനേകരും തികഞ്ഞവരെന്ന് കരുതി ജീവിതം സാവകാശം നടന്നു നീങ്ങുകയാണ്. എന്നാൽ അങ്ങനെയല്ല. നാം എത്തേണ്ടുന്ന സ്ഥാനത്ത് എത്തിച്ചേരുവാൻ, ചില നേടേണ്ടത് നേടുവാൻ വളരെ വേഗം ഓടിയെത്തേണ്ടതുണ്ട്. പൗലോസ് പറയുന്നത് തികഞ്ഞവനെന്ന് ചിന്തിക്കുന്നവരൊക്കെയും ഈ പരമവിളിയുടെ ലാക്കിലേക്ക് ഓടുന്നവരായി ചിന്തിച്ചുകൊള്ളുവാനാണ് ആഹ്വാനം ചെയ്യുന്നത്. ഓട്ടം ഓടുവാൻ മാത്രം വേർതിരിക്കപ്പെട്ടവർ പോരാ, അത് ഓട്ടം തികച്ചുവെങ്കിലേ പരമവിളിയുടെ ബിരുദ പ്രാപിപ്പാൻ സാധ്യമാകുള്ളൂ. ഇനിയും നമുക്ക് അനേക ദൂരെ യാത്ര ചെയ്യേണ്ടതുണ്ട്. ആ ഉദ്ദിഷ്ട സ്ഥാനത്ത് എത്തിച്ചേരുവാൻ സമയം ചുരുക്കവും ദൂരം കൂടുതലുമാണ്. അതിനാലാണ് നടത്തം കൊണ്ട് ആ സമയത്തിനുള്ളിൽ അവിടെ എത്തിച്ചപ്പെടുകയില്ല. പിന്നെ ഏകമാർഗം അവിടെ എത്തിച്ചേരുവാൻ ഓടിയേ മതിയാകുള്ളൂ. അതെല്ലാവരിലും തികഞ്ഞവർ എന്ന് ചിന്തിക്കുന്നവർക്കും അത് ബാധകമാണ്. നമ്മുടെ ഓട്ടവും അധ്വാനവും ഒന്നും വൃഥാവായി പോയെന്ന് വരാതിരിപ്പാൻ വിശ്വാസന നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി വിശ്വാസത്താൽ നമുക്ക് ഓടാം. പ്രതിസന്ധികളും പ്രയാസങ്ങളും രോഗങ്ങളും ഞെരുക്കങ്ങളും ഒക്കെ ശത്രു നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് ലക്ഷ്യസ്ഥാനത്തെ ഓട്ടത്തെ തടസ്സപ്പെടുത്തുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും നമ്മുടെ ലക്ഷ്യം പരമയുടെ ലാക്കാണ്. അവിടേക്ക് ഓട്ടം ഓടി തികക്കേണ്ടിയിരിക്കുന്നു. അതിന് പൗലോസ് പറഞ്ഞതുപോലെ ശത്രുവിന് അവിടെ നല്ല പോർ പൊരുതിയെങ്കിൽ മാത്രമേ അതിനാവശ്യം സാധ്യമാവുള്ളൂ. അതിനാവശ്യമായ ദൈവശക്തിയും ബലവും ഏറ്റെടുത്ത് പ്രാപിച്ച് മുന്നേറിയെങ്കിലേ ആ ലക്ഷ്യസ്ഥാനത്ത് തക്ക സമയത്ത് എത്തിച്ചേരുവാൻ ഇടയാകത്തുള്ളൂ. അതിലേക്ക് എല്ലാ ശ്രോതാക്കളെയും വിശ്വാസത്താൽ അതിലേക്ക് ക്ഷണിക്കുകയും അതോടൊപ്പം ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് ധാരാളമായിട്ട് പ്രാപിപ്പാൻ തുടങ്ങുന്ന സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളിരിക്കുന്നു. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.